ഹേ ഹലോ നമസ്കാരം, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ കോയമ്പത്തൂർ പോയപ്പോൾ പർച്ചേസ് ചെയ്തിരുന്ന പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ന്യൂവയുടെ സാനിറ്ററി പാഡ്സ് ആണ്. അപ്പോൾ ഇത് buy 2 get 1 free ഉണ്ടായിരുന്നു. ഫ്രീ ഉള്ളത് കൊണ്ട് മാത്രം വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. കാരണം ഇത് ഓൾറെഡി ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് ആൻഡ് സൂപ്പർ കംഫർട്ടബിൾ ആണ്. നോർമലി എനിക്കിങ്ങനെ പാഡ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ റാഷസ് ആണ് ഏറ്റവും വലിയൊരു ഇഷ്യൂ. അപ്പോൾ ഈ ഒരു പാഡ് യൂസ് ചെയ്യുമ്പോൾ റാഷസ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഇതാണ് ഞാൻ നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ്. സെക്കൻഡ് ഒരു സൺസ്ക്രീൻ ആണ്. ഇതും ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ലാഷ് ഷീൽഡിൻ്റെ SPF 50+ വരുന്ന സൺസ്ക്രീൻ ആണ് കേട്ടോ. ആക്ച്വലി ഇതിൻ്റെ ഒരു ജെൽ ടൈപ്പാണ് ഞാൻ യൂസ് ചെയ്തിരുന്നത്. കാരണം എൻ്റെ സ്കിൻ കുറച്ചും കൂടെ ഓയിലി ആയതുകൊണ്ട് ജെൽ സൺസ്ക്രീൻ ആണ്. ജെൽ മോയ്സ്ചറൈസറും ജെൽ തന്നെയാണ്. അപ്പോൾ എല്ലാം ജെൽ ടൈപ്പാണ് യൂസ് ചെയ്യുന്നത് നല്ലത് എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് എന്നെ എന്താ പറയുക അതിശയിപ്പിച്ചൊരു പ്രൊഡക്റ്റായിരുന്നു കേട്ടോ. കാരണം വൈറ്റ് കാസ്റ്റ് ഒന്നും ഇല്ലാത്ത സൂപ്പർ അടിപൊളി ടെക്സ്ചർ ആയിട്ടുള്ളൊരു സൺസ്ക്രീനാണ് ആൻഡ് ഹൈലി റെക്കമെൻഡഡ് ആണ് കേട്ടോ. എൻ്റെ അടുത്ത് ആര് സൺസ്ക്രീനെ പറ്റി ചോദിച്ചാലും ഞാൻ ഈ ഒരു സൺസ്ക്രീനിൻ്റെ ലിങ്കാണ് അയച്ചു കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ സെക്കൻഡ് പ്രൊഡക്റ്റ്. പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല, അത് ഞാൻ വെറുതെ ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയതാണ്. കാരണം ജെല്ല് പോലെ തന്നെയാണോ ഈ ഒരു ക്രീമി ടെക്സ്ചർ വരുന്നതെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. വാങ്ങിച്ചതിൽ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കൂടിയായിരുന്നു കേട്ടോ ഈ ഒരു സൺസ്ക്രീൻ. അപ്പോൾ അതായിരുന്നു നമ്മളുടെ സെക്കൻഡ് പ്രൊഡക്റ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഷാമ്പു ആണ്, സ്കാൽപ്പിൻ്റെ ഷാമ്പു ആണ്. ഇതെനിക്ക് ആക്ച്വലി ഒരുപാട് എന്താ പറയുക റെക്കമെൻഡേഷൻസ് വന്നിട്ട് ഞാൻ ചൂസ് ചെയ്തൊരു ഷാമ്പു ആണ് കേട്ടോ. ഇത് ആൻറ്റി ഹെയർ ഫാൾ ആണ്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഡാൻഡ്രഫ്, അതുപോലെ നമ്മളുടെ സ്കാൽപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒന്നും വരില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ റിവ്യൂ ഞാൻ അതിനുശേഷം പറയുന്നതായിരിക്കും. നെക്സ്റ്റ് നമ്മൾ മിനിസോയിൽ പോയിട്ടുണ്ടായിരുന്നു കോയമ്പത്തൂർ. അപ്പോൾ വാങ്ങിച്ചൊരു ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. മിനിസോന്ന് ഞാനിങ്ങനെ വാരി എടുത്തിട്ടുണ്ടായിരുന്നു ഒരുപാട് പ്രൊഡക്ട്സ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല ഇഷ്ടപ്പെടുന്ന പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ ഇതൊരു മസാജിങ് കോംബോ പോലെയാണ്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്ര നാളായിട്ടും. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തായാലും വാങ്ങിക്കാം. ഇതിന് ആക്ച്വലി ഒരു 350 രൂപയോ മറ്റോ ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്, ഓയിൽ മസാജൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു പ്രൊഡക്റ്റായിരുന്നു. നെക്സ്റ്റ് നമ്മളുടെ സ്പഞ്ചാണ്. ഇത് 2 in 1 പാക്കാണ്. അപ്പോൾ ഈ ഒരു സ്പഞ്ചിന് I guess ഒരെണ്ണത്തിന് 70 രൂപ 75 രൂപ അത്രയാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല സ്പഞ്ചാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, സ്പഞ്ച് സോഫ്റ്റാണ്, വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു പ്രൊഡക്റ്റാണ്. ഇതും നമ്മൾ മിനോസോന്ന് വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അവരുടെ പാക്കിംഗ് ഉണ്ട്, ഫുൾ പിങ്ക് ഭയങ്കര രസമുണ്ട് അവരുടെ ആ ഒരു പാക്കിങ് കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഈ ഒരു സ്പഞ്ചാണ് നമ്മൾ നെക്സ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ this is our third, fourth അല്ലേ? യെസ്, ഫോർത്ത് പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് മേക്കപ്പ് റിമൂവിങ് ആയിട്ടുള്ള ടിഷ്യൂ ആണ്. മേക്കപ്പ് റിമൂവിങ് വൈപ്സ്, അതാണ് നമ്മുടെ അടുത്തത്. ഇത് സ്കിൻ ക്ലാരിറ്റി എന്ന് പറഞ്ഞ എന്തോ ഒരു ബ്രാൻഡിൻ്റെ ആണ്. ആക്ച്വലി ഇത് നമ്മൾ മിനിസോന്ന് തന്നെ മേടിച്ചതാണ്. ഓക്കെ ആണ്, ഭയങ്കര അടിപൊളി എന്നൊന്നും പറയാനില്ല. അതിന് എത്ര രൂപയായിരുന്നു എന്നുള്ളത് ഞാൻ മറന്നുപോയി, ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. ഇത് ആക്ച്വലി ഒരു ഓക്കെ ഓക്കെ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്, ഭയങ്കര അടിപൊളിയൊന്നും അല്ല കേട്ടോ. ഇനി അടുത്തത് പിമ്പിൾ പാച്ചാണ്. ഞാൻ കുറേ നാളായിട്ട് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരുന്നൊരു സംഭവമാണ്. കാരണം ഞാൻ ഇതുവരെ, എനിക്കാണ് പിമ്പിൾസ് ഏറ്റവും വലിയ എന്നെ ബാധിക്കുന്നൊരു പ്രശ്നമാണ്. പക്ഷേ പിമ്പിൾ പാച്ച് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം ഞാനത് ട്രൈ ചെയ്തു. ട്രൈ ചെയ്തപ്പോൾ എനിക്ക് റിസൾട്ട് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't know, literally എനിക്കറിയില്ല. കാരണം ഇതെൻ്റെ ഫസ്റ്റ് പിമ്പിൾ പാച്ചായിരുന്നു. ഞാൻ ഇടുമ്പോൾ അതേപോലെ തന്നെ പിമ്പിൾ ഇരിക്കുന്നുണ്ട്, ഡാർക്ക് മാർക്സ് ഒന്നും ഉണ്ടാവണില്ല, കാരണം നമ്മളത് ടച്ച് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം ഞാനിങ്ങനെ പിമ്പിൾ ടച്ച് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്, ഭയങ്കര ബോധേഡായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ മിനിസോന്ന് മേടിച്ചതാണ് കേട്ടോ. 200 സംതിങ് ഒക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു. യെസ്, ഇത് നമ്മൾ നെസ്റ്റോന്ന് തന്നെ മേടിച്ച ഒരു പ്രൊഡക്റ്റാണ്. ഇത് നമ്മുടെ നിവ്യയുടെ ഒരു സെറമാണ്, ഓയിൽ കൺട്രോൾ സെറമാണ്. ആക്ച്വലി ഇത് 1 വീക്കിൽ റിസൾട്ട് ഉണ്ടാകും എന്നാണ് പറയുന്നത്. 1 to 2 വീക്സിൽ റിസൾട്ട് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ആഡ് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാനിത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് എനിക്ക് തോന്നുന്നത് ഓഫറിൽ എനിക്കെന്തോ 500-നടുത്ത് 400 സംതിങ്ങിനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതൊരു ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് എന്താ പറയുക, ഒരു പൊള്ളുന്ന പോലത്തെ ഒരു എഫക്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡാർക്ക് മാർക്സ് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയിട്ടുണ്ട്. ഭയങ്കര റിമാർക്കബിൾ ആയിട്ടുള്ള ചേഞ്ച് ഒന്നുമല്ല, എങ്കിലും ഒരു പരിധി വരെ ഓക്കെയാണ്. പക്ഷെ ഇത് ഭയങ്കര ഒരു പൊള്ളുന്ന ടൈപ്പ് ഓഫ് ഒരു ഫീൽ ഉണ്ട്. പക്ഷേ ഹൈലി മൂവബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരുപാട് പേര് പർച്ചേസ് ചെയ്ത് റെക്കമെൻഡ് ചെയ്തൊരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്ന് എൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ, ഇനിയിപ്പോൾ അത് എൻ്റെ മാത്രം പ്രശ്നമാണോ, ഞാൻ ഈ സ്കിൻ കെയർ ഒന്നും റെഗുലറായിട്ട് ഫോളോ ചെയ്യാത്തതുകൊണ്ട് ഒരു എന്താ പറയുക, സ്മെല്ല് തന്നെ ഒരു പഞ്ചിൻ്റെ ആയിട്ടുള്ളൊരു സ്മെല്ലാണ്, ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആണ്, ഒരു പൊള്ളുന്നൊരു ടെക്സ്ചർ കൂടിയുണ്ട്. യെസ്, അടുത്തത് ലവ് അറ്റ് ഫസ്റ്റ് സെറ്റ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്. നമ്മളുടെ ക്യൂട്ട് ഒരു പിങ്കി മൗസ് ആണ് കേട്ടോ, ലാപ്ടോപ്പ് മൗസ് ആണ്. അപ്പോൾ ഇത്തവണ ഞാൻ വയർലെസ് മേടിച്ചില്ല, വയേർഡ് തന്നെ മേടിച്ചത്, മനഃപൂർവ്വമാണ് മേടിച്ചത്. കാരണം വയർലെസ്സിൻ്റെ ആ ഒരു പിന്ന് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ട് എൻ്റെ ഒരു കീബോർഡും മൗസും അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റാണ്ടായി. അപ്പം ഞാൻ ഇത്തവണ വയേർഡ് തന്നെ മേടിച്ചു. ഇനിയിപ്പോൾ വയേർഡ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട്, കാരണം ബ്രാൻഡ് നമുക്കറിയില്ലല്ലോ. അപ്പോൾ മിനിസോടെ ആണ്, അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് നമുക്ക് നോക്കിയിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഏകദേശം 2 മാസമായി. പക്ഷേ നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആവും, കാരണം ക്യൂട്ട്നെസ് മാത്രമേ ഉള്ളൂ എന്നാണ്. പക്ഷേ ഞാൻ റഫ്യൂസാണ് എങ്കിലും അതിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താവും അറിയില്ല. ഇതായിരുന്നു നമ്മുടെ അടുത്തൊരു പ്രൊഡക്റ്റ്. ഇതിന് 350 രൂപ എന്തോ ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു ഐബ്രോ പെൻസിലാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഐബ്രോ പെൻസിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഇങ്ങനത്തെ സ്കെച്ച് ടൈപ്പ് ഉള്ളത് ഇല്ല. ഇതും നമ്മൾ മിനീസോന്ന് മേടിച്ച ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിനും 300 ആ ഒരു എല്ലാ പ്രൊഡക്റ്റിനും എനിക്ക് തോന്നുന്നു 300 ആ ഒരു റേറ്റൊക്കെയാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. കളർ ഇപ്പോൾ ഒരു ബ്രൗൺ ആണ്, ലൈറ്റ് ബ്രൗൺ ആണ് ഇതിൻ്റെ കളർ ഷെയ്ഡ് വരുന്നത്. കുഴപ്പമില്ല, നല്ലൊരു പ്രൊഡക്റ്റ് ആണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ലോങ് ലാസ്റ്റിംഗ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ യെസ്, നമ്മളുടെ ഇത് ഞാനിപ്പോൾ കയ്യിൽ ഞാൻ നോക്കുന്നുണ്ടായിരുന്നു, കയ്യിൽ ഞാനിങ്ങനെ എഴുതി നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടല്ല ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മളുടെ പിരികത്തിൽ ഐബ്രോസിൽ അത് ചെയ്യുമ്പോൾ അത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു 6 to 7 hours എന്തായാലും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് രണ്ട് എൻഡാണുള്ളത്, ഒന്നിൽ സ്കെച്ചും അതുപോലെ തന്നെ ഒന്നിൽ നമ്മൾ ഈ മസ്കാര പോലത്തെ അങ്ങനത്തെ ഒരു ബ്രഷ് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ അത് രണ്ടുമാണ് ഈ ഒരു പേന പോലെ വരുന്നത്. പക്ഷേ കൊള്ളാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ബഡ്ജറ്റിന് ഇത് ഭയങ്കര വേർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. കാരണം ഇത്രയും നേരം നിൽക്കുന്നുണ്ട്, ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ഈസി ഹാൻഡ്ലിങ് ആണ്. ഇത് ചെയ്യാനായിട്ടും ഭയങ്കര സിമ്പിളാണ്. നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് പിരികം വരച്ച് വെച്ച പോലത്തെ ഫീലൊന്നും ഇല്ല, ഭയങ്കര നാച്ചുറലായിട്ട് തന്നെ തോന്നുന്നൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇത് പല്ല് തേപ്പ് അനിവാര്യമായത് കൊണ്ട്, യെസ്, ബ്രഷിങ് അനിവാര്യമായതുകൊണ്ട് കോൾഗേറ്റ് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അത് പിന്നെ ഇതിൻ്റെ ഇടയിൽ എവിടെയോ വന്നപ്പോൾ ഞാനത് പരിചയപ്പെടുത്തിയതാണ്. ഇത് നമ്മുടെ ഫേസ് മസാജറാണ്, ബ്യൂട്ടി ടൂൾസിൽ വരുന്നതാണ്. ഇതിനും എനിക്ക് തോന്നുന്നു 600 സംതിങ് ആയിരുന്നു ഒരു റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറേ നാളായിട്ട് വാങ്ങിക്കണം വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്ന് മാറ്റി മാറ്റി വെച്ച് എനിക്കിപ്പോൾ തോന്നുന്നു ഇതൊക്കെ ഞാൻ കാണിക്കുമ്പോൾ ഇതൊക്കെ പലതും ഞാൻ ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും അയ്യോ ഇതൊന്നും ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലേ. ആക്ച്വലി ഇതൊന്നും ട്രൈ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇത് സത്യം. കാരണം എപ്പോഴും നമുക്കിതൊക്കെ ഭയങ്കരമായിട്ട് അറിയുന്നതാണെങ്കിലും നമ്മളിതൊന്നും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കുഴപ്പമില്ല, നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇത് ഒരു ബോഡി വാഷ് കണ്ടപ്പോൾ മേടിച്ചതാണ്. ഓഫർ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം ട്രൈ ചെയ്യാമെന്ന് കരുതി വാങ്ങിച്ചതാണ്. ഇതിന് ഒരു അടിപൊളി സ്മെല്ലാണ് എനിക്ക് അപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് ഗോഡ് മിൽക്കിൻ്റെ ഉണ്ടായിരുന്നു, പപ്പായയുടെ ഉണ്ടായിരുന്നു, ലാവൻഡറിൻ്റെ ഉണ്ടായിരുന്നു. കണ്ടോ, നല്ല മണം ഉണ്ടെന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇത് ആക്ച്വലി ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുളിക്കുമ്പോൾ നല്ല സ്മെല്ലാണ്. കുളി കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക തരം പപ്പായയുടെ ഒരു മണം വരുന്നുണ്ട്. എനിക്കറിയില്ല, മേ ബി എനിക്ക് പപ്പായ സ്മെല്ല് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ടായിരിക്കും അതെനിക്ക് അത്ര അങ്ങോട്ട് സെറ്റായില്ല. Yes, this is one of the most favourite product of me, because ഇത് പ്ലമ്മിൻ്റെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ജെൽ മോയ്സ്ചറൈസറാണ്. അടിപൊളി പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, അത്ര അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് നിൽക്കും. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു 1 മന്തായി യൂസ് ചെയ്യണു, 1 to 2 months ആയി യൂസ് ചെയ്യണു. അതിൽ അടിപൊളി പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്, വേർത്ത് ഓഫ് മണിയാണ്. 450 റുപ്പീസ് സംതിങ് ആണ്, ഭയങ്കര വേർത്താണ്. Because എൻ്റെ സ്കിന്നിൻ്റെ ടെക്സ്ചർ തന്നെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ടായിരുന്നു. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇത് കുറച്ച് നേരം നമ്മളുടെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു കൂളിംഗ് എഫക്റ്റും കൂടി കിട്ടും. അത്ര അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ ഇവിടെ ആയതുകൊണ്ട് പിന്നെ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, അല്ലാതെ പുറത്ത് വെച്ചാൽ തന്നെ ഇപ്പോൾ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് അത് നല്ല തണുപ്പാണ്. എസ്പെഷ്യലി ഈ ഒരു ഏരിയയിൽ ഭയങ്കര തണുപ്പായതുകൊണ്ട് നല്ല രസമാണ് രാവിലെ എണീറ്റ് മുഖത്ത് ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. അതുപോലെ നമ്മളെപ്പോൾ ഇപ്പോൾ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്ത് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു വല്ലാത്ത തരം ഒരു റിലാക്സിങ് ആയിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ കിട്ടുന്നത്. യെസ്, അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ട്രൈ ചെയ്യണം എന്ന് വിചാരിച്ച് വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണ് ഇത്. ചിക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഷാമ്പു ആണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു പ്രൈസാണ് കേട്ടോ. അപ്പോൾ 60 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിന് ഞാനൊരു സ്പെഷ്യൽ റിവ്യൂ ഉള്ള ഒരു വീഡിയോ ഇടുന്നതായിരിക്കും, എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്തിട്ട്. അപ്പോൾ ഇത് എഗ്ഗിൻ്റെ ഒരു ഷേപ്പിലൊക്കെയുള്ള ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഷാമ്പു ആണ്. പിന്നെ ഇതിൻ്റെ സ്മെല്ലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും ഇത് പർച്ചേസ് ചെയ്യണം എന്ന് തോന്നി. പിന്നെ 60 രൂപ എനിക്ക് ആക്ച്വലി 50ക്കോ 49-നോ എന്തോ ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് മേടിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രൊഡക്റ്റ്. അപ്പോൾ ഇനി ഞാൻ മേടിച്ചത് ഒരു ഫൗണ്ടേഷനാണ്. 230 ഷെയ്ഡിൽ വരുന്ന മെബിലൈൻ്റെ. ഞാൻ നോർമലി യൂസ് ചെയ്യുന്ന ഫിറ്റ്മി ഫൗണ്ടേഷനാണ്. ആൻഡ് ഇത് എൻ്റെ കയ്യിൽ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ കണ്ടപ്പോൾ എന്തോ ഓഫർ ഉണ്ടായിരുന്നു, എന്തോ എപ്പോഴും ഇതിന് ഓഫർ ഉണ്ടാവാറുണ്ട് ഇങ്ങനത്തെ മിനി പാക്സിന്. അപ്പം ഞാനത് വാങ്ങിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ പ്രൊഡക്ട്സ്. അപ്പോൾ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ബൈ, ടാറ്റാ.